السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ചരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചതും നമ്മളുടെ ജീവിതത്തിൽ സർവ നന്മകളും ഏർപ്പെടുത്തിയതും നമ്മളുടെ സൃഷ്ടാവിനോട് നന്ദിയുള്ള മനുഷ്യരായി ഈ ഭൂമിയിൽ ജീവിക്കാനാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ഇബ്രാഹിം എന്ന അധ്യായത്തിൽ 28, 29 ആയത്തുകളിലായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൗതികമായ ഈ പ്രപഞ്ചത്തിൽ കുറെ അനുഗ്രഹങ്ങൾ നൽകിയിരുന്ന ഒരു ജനതയുടെ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രസ്തുത വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: അലം തറ ഇലല്ലദീന ബദ്ദലു നിഅമത്തല്ലാഹി കുഫ്റ വഅഹല്ലു ഖൗമഹും ദാറൽ ബവാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഒരു വിഭാഗത്തെ നീ കാണുന്നില്ലേ? ആ വിഭാഗത്തിന്റെ പ്രത്യേകത അള്ളാഹു അവരുടെ മേൽ ധാരാളം അനുഗ്രഹങ്ങൾ നൽകി. പക്ഷേ ആ അനുഗ്രഹങ്ങളെപ്പോലും അവിശ്വാസമാക്കി അവർ മാറ്റിമറിക്കുകയും തങ്ങളുടെ ജനങ്ങളെപ്പോലും അവർ നാശത്തിന്റെ ഭവനത്തിൽ ഇറക്കിവിടുകയും ചെയ്യുകയാണ്. അതായത് ജഹന്നമ യസ്ലൗനഹ വബിഅസൽ ഖറാർ, ജഹന്നം എന്ന നരകത്തിൽ അവരതിൽ കടന്നെരിയുന്ന അവസ്ഥയിലേക്ക് തങ്ങളെയും തങ്ങളുടെ ജനതയെയും അവർ എത്തിക്കുകയാണ്. ഈ ആയത്തിൽ പ്രതിപാദിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രഥമ പ്രബോധിതരായ മക്ക ജനങ്ങളെ സംബന്ധിച്ചാണ്. മക്കയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അവർക്ക് പരിശുദ്ധമായ ആ നാടിന്റെ നേതൃത്വം നൽകി. യുദ്ധഭീതിയോ അല്ലെങ്കിൽ മറ്റ് അക്രമങ്ങളോ ഒന്നുമില്ലാതെ സമാധാനപൂർവം മറ്റു പ്രദേശങ്ങളിൽ ജീവിക്കാനുള്ള സൗകര്യം പോലും അവർക്കുണ്ടായി. മക്കാനിവാസികൾ എന്നുള്ള നിലയിൽ അവർക്കവരുടെ നാട്ടിലും പുറത്തുമെല്ലാം ആ നിലയിലുള്ള ഒരു പ്രത്യേകമായ അവസ്ഥയുണ്ടായിരുന്നു.
അവരിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിക്കുന്നു. പിന്നീട് ആ പ്രവാചകന് വേദഗ്രന്ഥം നൽകുന്നു. ഇങ്ങനെ അവരിൽ നിന്ന് തന്നെ ഒരു റസൂലിനെ എഴുന്നേൽപ്പിച്ചു, അവരിലേക്ക് തന്നെ വേദഗ്രന്ഥം നൽകി, അവർക്ക് എല്ലാ മേഖലയിലും സമാധാനത്തോടെ ജീവിക്കാനുള്ള സൗകര്യമേർപ്പെടുത്തി. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി. ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ യഥാർത്ഥത്തിൽ നന്ദി കാണിക്കുന്നതിന് പകരം അവർ ചെയ്തത് കുഫറിന്റെയും ഷിർക്കിന്റെയുമൊക്കെ മാർഗത്തിൽ ആ അനുഗ്രഹങ്ങളെ വിനിയോഗിക്കുകയും മറ്റുള്ളവരെ കൂടി വഴിതെറ്റിക്കുകയുമാണ് ചെയ്തത്. അങ്ങനെ അവർ പിഴയ്ക്കുകയും മറ്റുള്ളവരെ വഴിപിഴപ്പിച്ച് നരകാവകാശികളാക്കി തീർക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അല്ലാഹു തആല പറയുന്നത്, താൽക്കാലികമായി കുറച്ചു നാൾ ഇവർക്ക് ഈ ദുനിയാവിൽ സ്വൈരവിഹാരം നടത്താൻ കഴിയും. പടച്ചവന്റെ എല്ലാ അനുഗ്രഹങ്ങളും മതിമറന്ന് ആവോളം ആസ്വദിച്ച് രമിച്ചും രസിച്ചും കുടിച്ചും ഉല്ലസിച്ചുമൊക്കെ നമ്മൾക്ക് ഈ ഭൂമിയിൽ അങ്ങനെയുള്ള മനുഷ്യർക്ക് താൽക്കാലികമായി സ്വൈരവിഹാരം കൊള്ളാം. പക്ഷേ അവരുടെ അവസ്ഥ എന്തായിത്തീരും? ഒടുക്കം നരകത്തിലാണ് അവർ ചെന്നെത്തിച്ചേരുന്നത്, ആ സങ്കേതത്തിലാണ്. ഈ ധിക്കാര ജീവിതമോ എത്ര നാൾ നീണ്ടു നിൽക്കും? നമ്മൾക്കറിയുമല്ലോ, ഭൂമിയിൽ അഹങ്കാരം നടിച്ച എത്രയെത്ര മനുഷ്യർ നമ്മൾക്കറിയാം. ഈ ഭൂമിയെല്ലാം വെട്ടിപ്പിടിക്കാനിറങ്ങിയ ഭരണാധികാരികളെക്കുറിച്ച് നാം ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ എവിടെ? ആറടി മണ്ണിന്റെ ഉള്ളിലേക്ക് അവരെല്ലാവരും കടന്നുപോയെങ്കിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന് നൽകപ്പെട്ട അനുഗ്രഹങ്ങളിൽ മതിമറന്ന് ധിക്കാര ജീവിതം നയിച്ചാൽ അത് അധിക നാൾ നീണ്ടു നിൽക്കുകയില്ല. പക്ഷേ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം ദുരുപയോഗപ്പെടുത്തി അവിശ്വാസം നിലനിർത്താൻ ശ്രമിക്കുന്ന ആ നിലയിലുള്ള മനുഷ്യർക്ക് വലിയ വില തന്നെ അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് നൽകേണ്ടി വരുമെന്നാണ് പരിശുദ്ധമായ ഖുർആൻ ഉണർത്തുന്നത്. മനുഷ്യനൊന്ന് ആലോചിച്ചു നോക്കണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ഇബ്രാഹീമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു വചനമുണ്ട്. വ ആതാകും മിൻ കുല്ലി മാ സഅൽതുമു വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. നിങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടതെല്ലാം അള്ളാഹു തആല നിങ്ങൾക്ക് നൽകുകയാണ്. ആ നൽകിയ അള്ളാഹുവിന്റെ അനുഗ്രഹം മനുഷ്യനൊന്ന് എണ്ണുകയാണെങ്കിലോ അതിൽ കണക്കെടുക്കാൻ കഴിയുമോ എത്ര അനുഗ്രഹം നമ്മൾക്ക് കിട്ടിയെന്ന്? ഇല്ലേ ഇല്ല. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ച് അള്ളാഹു തആല പറയുന്നത് ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ. തീർച്ചയായും എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങൾ പേറുന്ന ഈ മനുഷ്യൻ വളരെ വലിയ അക്രമകാരിയും നന്ദി കെട്ടവനുമായി തീരുകയാണ് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സജ്ദ എന്ന അധ്യായത്തിൽ നമ്മൾക്ക് കാണാം, ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. അല്ലാഹു തആല പറയുകയാണ്, അല്ലാഹു നമ്മളെ സൃഷ്ടിച്ചു, നമ്മൾക്ക് കേൾവിയും കാഴ്ചയും ഹൃദയങ്ങളും എല്ലാം ഉണ്ടാക്കി തന്നു. പക്ഷേ അതൊക്കെ ജീവിതത്തിൽ ആവോളം ആസ്വദിക്കുന്ന നമ്മൾ, അനുഭവിക്കുന്ന നമ്മൾ പടച്ചവനോട് വളരെ കുറച്ച് മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. മറ്റൊരു ഭാഗത്ത് അള്ളാഹു തആല പറയുന്നത് ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്, തീർച്ചയായും സർവ അനുഗ്രഹങ്ങളും രക്ഷിതാവ് ചെയ്തു തന്നിട്ട് തങ്ങളുടെ രക്ഷിതാവിനോട് ഇത്രത്തോളം നന്ദികേട് കാണിക്കുന്ന ഒരു വിഭാഗം മനുഷ്യരല്ലാതെ മറ്റാരുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായ നിലയിൽ നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതിനു മുമ്പ് ചരിത്രങ്ങൾ നാം പരിശോധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളുടെ മേൽ അഹങ്കരിച്ചുകൊണ്ട് നന്ദികേടിന്റെ വഴി സ്വീകരിച്ച പലരുടെയും ജീവിത അന്ത്യം എത്രത്തോളം ദയനീയമായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ മതിമറക്കാതെ സൃഷ്ടാവിനോട് നന്ദിയുള്ള ആളുകളായി ജീവിക്കാൻ ശ്രമിക്കണം, നന്ദി കെട്ടവരാകരുത് എന്ന് അള്ളാഹു തആല ഉണർത്തുകയാണ്. നാം അതിനായി പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.